രേണു ചേച്ചിയൊക്കെ ഫൗണ്ടേഷൻ ഇട്ട് പ്രേതം.
ഫൗണ്ടേഷനൊക്കെ ഇട്ട് ഉറങ്ങിയാണ്ടല്ലോ അടുത്തിടെ നാളെ പേടിച്ചു രാവിലെ എണീക്കുമ്പോ.
നമസ്കാരം and welcome back. Bigg Boss Malayalam season 7 related ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലൈവ് അപ്ഡേറ്റ് ആണ്. ഞാൻ ജസ്റ്റ് ലൈവ് നോക്കിയ സമയത്ത് കണ്ട ഒരു സംഭവം നിങ്ങളായിട്ട് ജസ്റ്റ് ഷെയർ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഫസ്റ്റ് ഒരു ക്ലിപ്പ് പ്ലേ ചെയ്ത് നിങ്ങൾ ശ്രദ്ധിച്ചു, എത്ര പേര് ശ്രദ്ധിച്ചു അറിയില്ല. പറ്റുമെങ്കിൽ വീണ്ടും ഒന്നും കൂടി സ്ലോലി ഒന്നും കൂടി കാണുക. റീസൺ എന്താ വെച്ചാൽ നമുക്ക് ഈ ഹോട്ട്സ്റ്റാറിൽ നിന്നൊക്കെ എടുക്കുന്ന ക്ലിപ്പുകൾ ഇതുപോലെ മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ലൈവായിട്ട് റെക്കോർഡ് ചെയ്ത് കാണിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ്. ആ ഒരു ക്ലിപ്പിൽ അവിടെ പിന്നെ ആ ഒരു റെന ഫാത്തിമ ആണ് ആ നടക്കുന്നത് മനസ്സിലാവുന്നുണ്ട്. കലാഭവൻ സരിക അവിടെ ഇരിക്കുന്നു. അതിൻ്റെ അപ്പുറത്ത് ആദില നൂറ എന്ന് പറയും. രണ്ടുപേരാണ്, രണ്ട് ആൾക്കാരാണെന്നുണ്ടെങ്കിലും അവരൊറ്റ കണ്ടസ്റ്റൻ്റാണോ. ഇവർ മൂന്ന് പേരും കൂടി ഇരിക്കുന്ന സമയത്ത് നമ്മൾ മറ്റേ സരിക ഉണ്ടല്ലോ, സാരിക ഇന്റർവ്യൂവർ സാരിക, കുറച്ച് ദിവസം കൊണ്ടൊക്കെ പേരൊക്കെ റെഡി വരും. ഇന്റർവ്യൂവർ സാരിക പിന്നെ രേണുവിനെയും കൊണ്ട് അവർ തമ്മിൽ ഭയങ്കര കണക്ഷനൊക്കെ ആയിട്ട് ഇനി പുറത്തുള്ള ആൾക്കാർ ട്രോൾ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി കിച്ചണിൽ പോയ നേരത്ത് അവിടെ ഉണ്ടായിട്ടുള്ള ചെറിയൊരു സംസാരത്തിൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അവിടെ ഒരു പറഞ്ഞത് എന്താണെന്നറിയോ? അതായത് ഈ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ, ഫൗണ്ടേഷൻ ഇട്ട് കിടന്നാൽ രേണുവിനെ കണ്ട്, രേണു ചേച്ചീനെ കണ്ടാൽ പ്രേതത്തിനെ പോലെ തോന്നും. ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ പേടിക്കും എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ഇത് എന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം അറിയാം, നമ്മൾ രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ടോ അവരെ എതിർത്തിട്ടൊന്നുമല്ല. ബിഗ് ബോസിൽ എന്തൊക്കെ ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ പുറത്തേക്ക് കൊണ്ടുവരിക, അതിനെക്കുറിച്ചുള്ള അതൊക്കെ കോണ്ടന്റാണ്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ ലൈവ് അപ്ഡേറ്റിലൂടെ ഏതൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന വ്യക്തി ഉദ്ദേശിക്കുന്നത് കേട്ടോ. സംഭവം എന്താണെന്നറിയോ, ഈ renu sudhi എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഏറ്റവും കൂടുതൽ ബോഡി ഷെയ്മിങ് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. നമ്മൾ ഇനീഷ്യലി തന്നെ അറിയാം, പല്ലി, പാറ്റ ഇതുപോലുള്ള ജീവികൾ, പ്ലസ് അതുപോലെ തന്നെ അവരെ ഏറ്റവും കൂടുതൽ ഇതുപോലെ ഉപമിച്ചതാണ് പ്രേതം, അതേപോലെ ഇവരെ പിന്നെ ഏലിയൻ എന്നൊക്കെയാണ് ഇവരെ പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ, ആ ഒരു കോണ്ടെസ്റ്റിൽ കൂട്ടി വായിക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതാരാണ് പറഞ്ഞത്? എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞത് ആരാന്ന് മനസ്സിലാക്കി തോന്നുന്നത് നടന്നു പോകുന്ന റെന ഫാത്തിമ പറഞ്ഞു, അതിന് ആദില നൂറ പറഞ്ഞു, അത് കേട്ട് സാരിക ചിരിച്ചു. ഇതാണ് മനസ്സിലാവുന്നത്. ഇവർ മൂന്ന് പേരും ഇൻവോൾവ് ആണ്. ഈ മൂന്ന് സ്ത്രീകളാണ് ഈ ഒരു കോൺവെർസേഷനിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്. എന്താണ് അതിൻ്റെ സംഗതി എന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ തമാശയിൽ പറഞ്ഞായിരിക്കാം, പക്ക ബോഡി ഷേമിങ് പോലെ ഒന്നും പറഞ്ഞതായിരിക്കില്ല. പക്ഷേ ബിഗ് ബോസ് പോലത്തെ ഒരു ഗെയിം ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നു, നിങ്ങൾ മനസ്സിലാക്കുന്ന നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് കേട്ടോ. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഗെയിം ഷോയിൽ പരസ്പരം ഇതുപോലുള്ള കാര്യങ്ങളാണ് മറ്റുള്ള വ്യക്തികൾ ആയുധമാക്കി എടുക്കുക. രേണു അതവിടെ കേട്ടു എന്നറിയ, രേണു കേട്ടിട്ടില്ല, രേണു അവിടെ കിച്ചണിലായിരുന്നു. ഇനി വേറെ കേട്ട ആരെങ്കിലും കൊണ്ട് കൊളുത്തി കൊടുക്കുകയോ പറയുമോ എന്നുള്ളത് അറിയില്ല. ഇങ്ങനെയാണല്ലോ ബിഗ് ബോസിൻ്റെ ഒരു ഫോർമാറ്റ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണല്ലോ, അതിൻ്റെ ഉള്ളിലും അടിയാവുക, പുറത്തും ആൾക്കാർ ഇതുപോലുള്ള ആയുധങ്ങളാക്കി എടുത്തിട്ട് അടിയാക്കുക. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, എൻ്റെ ഒരു അഭിപ്രായം ഇത്രയേ ഉള്ളൂ. അങ്ങനത്തെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ പറയുന്ന സമയത്ത് ശ്രദ്ധിക്കണമായിരുന്നു, അല്ലാണ്ട് അത് തമാശയ്ക്ക് പറഞ്ഞാന്നൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് പറയാം. ഞാൻ പണ്ടത്തെ കേസാണെങ്കിൽ ഞാൻ പറയും അത് സാരില്ലേ വെറുതെ പറഞ്ഞായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ആ പരിപാടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയാൻ പോയിട്ടുണ്ട്, അതിന് മുന്നേ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ആ പറഞ്ഞത് ശരിയായോ? ഇതിൽ എൻ്റെ വീഡിയോ കാണുന്നവരും ഗ്രൂപ്പിലുള്ളവരൊക്കെ ആദില നൂറിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, സരികനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, രേണു ഫാത്തിമല്ല റെന ഫാത്തിമേനെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാവരും ഉണ്ടാവും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ആ പറഞ്ഞ കാര്യം ശരിയായോ? അതായത് പിന്നെ മേക്കപ്പ് ഇട്ട് ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ പ്രേതത്തെ പോലെ തോന്നും, പ്രത്യേകിച്ച് ഇതുപോലെ, പിന്നെ മാത്രമല്ല പ്രേതത്തെ പോലെ തോന്നും, കണ്ട ആൾക്കാർ പേടിക്കും എന്നുള്ള ഇത്ര അധികം പുറത്തുനിന്ന് ബോഡി ഷേമിങ് ഇന്നത്തെ കാലത്ത് ഞാൻ അതിന് കംപ്ലീറ്റ്ലി അഗെയിൻസ്റ്റ് ആണ്. അതിനിപ്പോൾ രേണു ആണെങ്കിലും ആരാണെങ്കിലും കംപ്ലീറ്റ്ലി ഇത് വെച്ചാൽ നമ്മൾ രേണുവിന് PR ഒന്നായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയധികം ബോഡി ഷേമിങ് ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു വ്യക്തി അതിനുള്ളിൽ വന്നിട്ട് ആദ്യ രാത്രി തന്നെ കേൾക്കേണ്ട ഒരു സിറ്റുവേഷൻ, ആദ്യ രാത്രി തന്നെ ഇങ്ങനെ ഒരു പരിപാടി നടന്നിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് അറിഞ്ഞെന്നുള്ള അറിയില്ല. അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പറ്റുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.